Hi friends, welcome back to Mazhathulli Creations. ഐശ്വര്യയുടെ അടുത്ത് ജോലിക്കായി അപേക്ഷിക്കുകയാണ് അശ്വതി. എങ്ങനെയെങ്കിലും അശ്വതിക്ക് ജോലി കൊടുക്കാൻ വേണ്ടി അരുണും ഐശ്വര്യയെക്കുറിച്ച് പൊക്കി പറയുന്നുണ്ട്. ഐശ്വര്യ പറയുന്നത് ജോലി തരാം, താമസിക്കാൻ കമ്പനി ഗസ്റ്റ് ഹൗസും തരാം, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. ഇനി ജാസ്മിന്റെ കമ്മ്യൂണിക്കേഷൻ അത് എന്നോട് മാത്രം മതി. ഈ നിൽക്കുന്ന എൻ്റെ ഹസ്ബൻഡിനോട് ഇനി കൂടുതൽ സംസാരമൊന്നും വേണ്ടെന്ന്. ഞാൻ പറയുന്നത് ജാസ്മിന് മനസ്സിലാവുന്നുണ്ടല്ലോ? ഇത് കേട്ട് അരുൺ പറയുന്നു, എന്നാ പിന്നെ ജാസ്മിൻ ഇപ്പോൾ തന്നെ നമ്മുടെ കൂടെ വന്നോട്ടെ അല്ലേ? ഐശ്വര്യ പറയുന്നു, ഇനി മുതൽ ജാസ്മിൻ എൻ്റെ സ്റ്റാഫാണ്. ഇനി എന്ത് ചെയ്യണം എവിടെ പോകണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും. അരുണിന്റെ അഭിപ്രായം വേണ്ട. ജാസ്മിനോട് കാറിൽ കയറാനും ഐശ്വര്യ പറയുന്നുണ്ട്. അശ്വതി അരുണിനെ ഒന്ന് നോക്കിയിട്ട് കാറിലേക്ക് വന്ന് കയറുന്നുണ്ട്. ഐശ്വര്യയ്ക്ക് സംശയം തോന്നാതെ തന്നെ ആ കമ്പനിയിൽ അശ്വതിയും കൂടി ജോലിക്ക് എടുത്തിരിക്കുകയാണ് അരുൺ. ശേഷം കാണിക്കുന്നത് കാലിനും കൈക്കും വയ്യാത്തത് കൊണ്ട് ശ്യാമയ്ക്ക് വല്ലാത്ത വേദനയാണ്. അരുൺ അരികിൽ തന്നെയുണ്ട്. നല്ല വേദനയുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്യാമയുടെ കാലിൽ മെല്ലെ തടവി കൊടുക്കുകയാണ് അഖിൽ. ശ്യാമയുടെ ആ അവസ്ഥ കണ്ട് വളരെ സങ്കടത്തോടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട് അഖിൽ. പിന്നെ അവർ സംസാരിക്കുന്നത് മ്യൂസിക് ഷോയെ കുറിച്ചാണ്. എങ്ങനെയെങ്കിലും അതിൽ ജയിക്കണം, പണത്തിനോ പ്രശസ്തിക്കോ വേണ്ടി മാത്രമല്ല, നമ്മളെ തോൽപ്പിച്ചവരുടെ മുന്നിൽ എങ്ങനെയെങ്കിലും നമുക്ക് ജയിച്ചു കാട്ടണം. അതിപ്പോ ഒരു വാശി തന്നെയാണ്. അവരുടെ ഒക്കെ മുന്നിൽ ഒടുവിൽ ശ്യാമയ്ക്ക് തലയുയർത്തി നിൽക്കാനാവണം, എങ്കിലേ എനിക്ക് സമാധാനമാകൂ എന്നും അഖിൽ പറയുന്നു. എന്റെ അമ്മ ഉൾപ്പെടെ പലരും നമ്മളെ പരാജയപ്പെടുത്താനായിട്ട് നിൽക്കുകയല്ലേ? എന്റെ ശ്യാമയുടെ കഴിവിനെ മനഃപൂർവ്വം അവഗണിക്കുകയല്ലേ? ഇനി അവർക്ക് നമ്മുടെ വിജയത്തിലൂടെയാ മറുപടി കൊടുക്കേണ്ടത്. ശ്യാമയുടെ അമ്മ ചെയ്തത് ഓർക്കുമ്പോൾ വല്ലാത്ത ഇമോഷണൽ ആയിപ്പോയി ഞാൻ. സോറി ശ്യാമേ. ശ്യാമ ഉറങ്ങിക്കോ എന്നൊക്കെ അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട്. ശ്യാമ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അഖിൽ ഇങ്ങനെ വിചാരിക്കുന്നു, പാവം ശ്യാമ, എന്തിനാ എൻ്റെ അമ്മ പോലും അവളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമല്ലേ അവൾക്ക് കഴിയൂ. ജീവിതത്തിൽ ഒരിക്കലും എൻ്റെ ശ്യാമയെ ഞാൻ വേദനിപ്പിക്കില്ല. എനിക്ക് ദൈവം തന്ന സൗഭാഗ്യമാണ് എൻ്റെ ശ്യാമ. ഈ സമയം ശ്യാമ വേദന കൊണ്ട് ഉറങ്ങിപ്പോയിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാവിലെ ശ്യാമ ഉറക്കത്തിൽ നിന്ന് പതിയെ എണ്ണീറ്റ് വരാൻ ശ്രമിക്കുന്നു. എന്നാൽ നടക്കാനങ്ങും വയ്യ. അഖിൽ അത് കണ്ടിട്ട് ശ്യാമയെ എന്താ വേദന കുറവുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കുറച്ച് കുറവുണ്ടെന്ന് ശ്യാമയും പറയുന്നു. എന്നാൽ ശ്യാമ കുറച്ച് കുളിച്ച് ഫ്രഷ് ആവും, പ്രാക്ടീസിന് പോവാൻ സമയമായെന്ന് അഖിൽ പറഞ്ഞപ്പോൾ ഞാൻ ഇപ്പോൾ റെഡിയാവാമെന്ന് പറഞ്ഞ് പതിയെ പതിയെ ശ്യാമ നടക്കുന്നുണ്ട്. എന്നാൽ ശ്യാമയ്ക്ക് നല്ല കാലുവേദനയുണ്ട്. അഖിൽ ശ്യാമയെ പിടിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കൊണ്ടുപോകുന്നു. മുറിവ് നനയ്ക്കാതെ കുളിക്കാൻ പറ്റുമോ എന്നൊക്കെ അഖിൽ ചോദിക്കുന്നു. സാരമില്ല, ഞാൻ നോക്കിക്കോളാം എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ കുളിപ്പിച്ചു തരാം. അത് കേട്ട് ശ്യാമ അഖിലിനെ ഒന്ന് നോക്കുന്നു. അഖിൽ ചിരിച്ചു കാണിച്ചപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അതൊന്നും വേണ്ടെന്ന്. ഏയ് എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഒന്ന് പോയേ ഞാൻ കുളിച്ചോളാം, എന്നാലും ഒരു ചാൻസ് എന്ന് അഖിൽ പറയുന്നു. എൻ്റെ മോനെ ഇപ്പോൾ ആ സാഹസത്തിന് നിൽക്കണ്ട, ഒന്ന് പോയി എന്ന് പറഞ്ഞ അഖിലിനെ വീണ്ടും പറഞ്ഞു വിടുകയാണ് ശ്യാമ.
ശേഷം ശ്യാമ കുളിച്ചിട്ട് വരുന്നു. എന്നാൽ തല തോർത്താൻ പറ്റുന്നില്ല. അഖിലിനെ ശ്യാമ അവിടെ നിന്നുകൊണ്ട് വിളിക്കുന്നുണ്ട്. അഖിൽ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ശ്യാമയ്ക്ക് തല തോർത്തി കൊടുക്കുന്നു. എന്നിട്ട് ശ്യാമയെ അഖിൽ മുറിയിലേക്ക് പിടിച്ചോണ്ട് വന്നിട്ട് പറയുന്നു, ദേ ഉടുക്കാൻ സാരി എടുത്തോണ്ട് എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്, ഉടുക്കാൻ പാടാണെങ്കിൽ വേണ്ട, ഞാൻ ഉടുപ്പിച്ചു തരാം. വേണ്ട, ഞാൻ ഉടുത്തോളാം എന്ന് ശ്യാമ പറയുന്നു. എന്നിട്ട് സാധിക്കുമെന്ന് തോന്നില്ല, ഒടുവിൽ എന്റെ സഹായം വേണ്ടി വരുമെന്ന് അഖിൽ പറയുന്നു. ഇല്ല, ഞാൻ ഉടുത്തോളാം എന്ന് ശ്യാമയും. ശരി, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ സാരി ശ്യാമയുടെ കയ്യിൽ കൊടുത്ത് ചിരിച്ചുകൊണ്ട് അഖിൽ അവിടെ നിന്ന് അല്പം മാറി നിൽക്കുന്നു. അങ്ങനെ ഒരു തരത്തിൽ ശ്യാമ പകുതി വരെ ഒപ്പിച്ചു. എന്നാൽ ബാക്കിയൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഞൂറ് പിടിക്കാൻ സാധിക്കുന്നില്ല. ഇത് അഖിൽ കാണുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്റെ സഹായം വേണ്ടി വരുമെന്ന്, അപ്പോഴേ സമ്മ സമ്മതിച്ചെങ്കിൽ ഇപ്പൊ സാരി ഉടുത്ത് തീർന്നേനെയായിരുന്നല്ലോ എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. എന്റെ കാല് വേ കൈ വേദനിക്കുന്നു അതുകൊണ്ടാ എന്ന് ശ്യാമ പറയുന്നുണ്ട്. ഞാൻ ഉടുത്തു തരാം എന്ന് പറഞ്ഞ് അഖിൽ തന്നെ ശ്യാമയ്ക്ക് സാരി ഉടുത്ത് കൊടുക്കുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് ദേവകി വരുന്നുണ്ട്. നാണത്തോടെ ദേവകി അല്പം പിന്നിലേക്ക് മാറുന്നു. ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അഖിൽ തന്നെ ശ്യാമയ്ക്ക് ഞുറുകെ പിടിച്ചിങ്ങനെ ഉടുത്ത് കൊടുക്കുന്നുണ്ട്. അമ്മ അവിടെ മറഞ്ഞു നിൽക്കുന്നത് ശ്യാമ കാണുന്നു. അയ്യോ അമ്മ എന്ന നാണത്തോടെ ശ്യാമ പറയുന്നു. പെട്ടെന്ന് ദേവകി അവിടെ നിന്നും ഓടിപ്പോകുന്നുണ്ട്. അമ്മ വന്നോട്ടെ, അതിനെന്താ എന്ന് അഖിൽ. അയ്യോ ആരെങ്കിലും കാണുന്നാ തോന്നുന്നത് എന്ന് ശ്യാമ പറഞ്ഞപ്പോ അഖിൽ പറയുന്നുണ്ട്, കാണട്ടെ, ഭർത്താവ് ഭാര്യയെ സാരി ഉടുപ്പിക്കുന്നു, അത് നല്ല കാര്യമല്ലേ. ഷേ അമ്മ എന്ത് വിചാരിക്കും എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, എന്ത് വിചാരിക്കാനായി, ഇപ്പോ അച്ഛനോട് ചെന്ന് പറഞ്ഞു കൊടുക്കും, അല്ലാണ്ട് എന്താ. അപ്പൊ അച്ഛൻ പറയും, എന്റെ ദേവകി നിനക്ക് ഞാൻ ഇതുപോലെ എത്രയോ തവണ സാരി ഉടുപ്പിച്ച് തന്നതാണെന്ന്. ഷോ അപ്പൊ അവരും ഇതൊക്കെ എന്നെ നാണത്തോടെ ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, പിന്നെ അല്ലാതെ അതാണ് പരസ്പരം സ്നേഹമുള്ള ദമ്പതിമാര്, അടങ്ങി നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമയ്ക്ക് അഖിൽ തന്നെ സാരി ഉടുത്ത് കൊടുത്തു. ശേഷം കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ ശ്രീകുട്ടിക്കാണെങ്കിൽ ഭക്ഷണം കൊടുക്കുകയാണ് അമൃത. വല്ലാത്ത വിഷമത്തോടെയാണ് ഭക്ഷണത്തിന് മുന്നിൽ ആ ശ്രീകുട്ടി ഇരിക്കുന്നത്. ശ്രീകുട്ടിയെ കൊണ്ട് നിർബന്ധിച്ച് അമൃത ഭക്ഷണം കൊടുത്തു. എന്നിട്ട് കിച്ചണിലേക്ക് പോയ സമയം ശ്രീകുട്ടി അമ്മയെ പറ്റി ആലോചിക്കുന്നു. അമ്മ ഭക്ഷണം വാരി കൊടുക്കുന്നത്, എൻ്റെ അമ്മ അമ്മേ എന്നൊക്കെ പറഞ്ഞ് ശ്രീകുട്ടി ഭക്ഷണത്തിന് മുന്നിലിരുന്ന് കരയുന്നു. ഇത് കണ്ടുകൊണ്ട് അരുൺ അവിടേക്ക് വരുന്നുണ്ട്. ശ്രീകുട്ടിയുടെ സങ്കടം കണ്ടിട്ട് അരുണിന് സഹിക്കാൻ കഴിയുന്നില്ല. അങ്കിളെ, എൻ്റെ അമ്മ ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, സാരമില്ല, മോളുടെ അമ്മയെ ഉറപ്പായിട്ടും വരും. മോളുടെ അമ്മയെ ഞാൻ തിരയുന്നുണ്ട്, ഉറപ്പായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. എന്നാലും എൻ്റെ അമ്മയില്ലാണ്ട് എന്നൊക്കെ ശ്രീകുട്ടി പറയുന്നു. അത് വിഷമിക്കേണ്ട, മോളുടെ കൂടെ അമൃതാൻ്റെ ഇല്ലേ, അമൃതാൻ്റിക്ക് മോളെ വല്ല വലിയ ഇഷ്ടമാണ് എന്നൊക്കെ ശ്രീ എന്നൊക്കെ അരുൺ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, അമൃതാൻ്റെ എനിക്ക് വലിയ ഇഷ്ടമാണ്, എന്നാലും എനിക്ക് എൻ്റെ അമ്മയെ കാണണം. ഇവരുടെ അടുത്തേക്ക് വസുന്ധര വരുന്നുണ്ട്. അമ്മയെ കാണാലോ, നമുക്ക് അമ്മയെ കണ്ടുപിടിക്കാം. ഇവളുടെ ഇവിടെ ഇപ്പോ മോൾക്ക് കൂട്ടായിട്ട് ഞാനില്ലേ, അങ്കിളിനെ മോൾക്ക് ഇഷ്ടമല്ലേ എന്നൊക്കെ അരുൺ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി വീണ്ടും പറയുന്നു, ഇഷ്ടമാണ് അങ്കിളിനെ എനിക്ക് വലിയ ഇഷ്ടമാണ്, എന്നാലും എനിക്ക് എൻ്റെ അമ്മയെ കാണണം. മോള് നല്ല മിടുക്കി കുട്ടിയാണെന്നല്ലേ അങ്കിൾ കരുതുന്നത്, നല്ല ധൈര്യമുള്ള കുട്ടി, എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
എന്ന് അരുൺ പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് ശ്രീകുട്ടി പറയുന്നു, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ അമ്മയൊന്ന് കണ്ടാ മതി. വഴിയുണ്ടാക്കാം, നമുക്കത് വഴിയുണ്ടാക്കാം. താമസിയാതെ മോൾക്ക് മോളുടെ അമ്മയെ കാണാൻ സാധിക്കും. അതിനു വേണ്ടത് ഈ അങ്കിള് ചെയ്യും. എന്താ അങ്കിളിനെ മോക്ക് വിശ്വാസമില്ലേ എന്നൊക്കെ അരുൺ ചോദിച്ചപ്പോൾ ശ്രീകുട്ടി പറയുന്നു, അങ്കിളിനെ എനിക്ക് നല്ല വിശ്വാസമാണ്. എന്നാ അങ്കിള് മോക്ക് വാക്ക് തരാം, താമസിയാതെ മോൾക്ക് അമ്മയെ കാണാൻ പറ്റും. അതിനു വേണ്ടത് ഈ അങ്കിള് ചെയ്യും. നല്ല മോളല്ലേ ശ്രീകുട്ടി, എന്നാ പിന്നെ ഇത് കഴിക്കേ എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിച്ച് ഭക്ഷണം ശ്രീകുട്ടിയെ കൊണ്ട് കഴിപ്പിക്കാൻ ശ്രമിക്കുകയാണ് അരുൺ. അല്ലെങ്കിൽ വേണ്ട, അങ്കിള് തരാമെന്നും പറയുന്നു. അങ്ങനെ അരുൺ തന്നെ ശ്രീകുട്ടിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടു നിന്നിട്ട് വസുന്ധരയ്ക്കാണെങ്കിൽ സഹിക്കാൻ കഴിയുന്നില്ല. എങ്ങനെയെങ്കിലും അത് തടയണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് അരുൺ ശ്രീകുട്ടിക്ക് വാരി കൊടുക്കുന്നു ഭക്ഷണം. എരിവുള്ളത് കൊണ്ട് വെള്ളവും പിടിച്ചു കൊടുക്കുന്നുണ്ട്. വസുന്ധര അവിടെ നിൽക്കുന്നത് അരുൺ കാണുന്നു. വസുന്ധര ദേഷ്യത്തോടെ അവിടെ വെക്കി വരുന്നുണ്ട്. കൊച്ചു കുഞ്ഞൊന്നുമല്ലല്ലോ, അവളെ തനിച്ചെടുത്ത് കഴിക്കില്ലേ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അതമ്മേ മോള് കഴിക്കാണ്ട് ഒറ്റയ്ക്കിരുന്നത് കണ്ടപ്പോ വിഷമം തോന്നി. ഏതോ ഒരു കുട്ടി ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇവിടെ വന്നിരിക്കുന്നു. അരുൺ ഇതിനെ ഇത്ര പുന്നാരിക്കണമെന്നില്ല എന്ന് വസുന്ധര പറയുന്നുണ്ട്. എന്നാൽ ഇത് കേട്ടിട്ട് വസുന്ധര ദേഷ്യത്തിൽ ഒന്ന് നോക്കുകയാണ് അരുൺ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.